നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശിക്കാരായ മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് മകരമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് പകൽ എട്ട് അമ്പത്തിയഞ്ചിന് സൂര്യൻ മകരരാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടിന് രാത്രി ഒമ്പത് അമ്പത്തി ആറ് വരെ മകരരാശിയിൽ തുടരും. ബുധൻ ധനു, മകരം എന്നീ രാശികളിലും ശുക്രൻ കുംഭം, മീനം എന്നീ രാശികളിലും മാറി മാറി സഞ്ചരിക്കുന്നു. കുജൻ കർക്കിടകം രാശിയിൽ നീചസ്ഥനായും കൂടാതെ വക്രം പ്രാപിച്ച് മിഥുന രാശിയിലേക്കും മകരമാസം സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ വക്രം പ്രാപിച്ചും സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ഈ വക്രസ്ഥിതി ഫെബ്രുവരി നാലാം തീയതിയോടുകൂടി മാറി വ്യാഴം നേർഗതി പ്രാപിക്കുന്നതാണ്. കേതു കന്നിരാശിയിലും മീനം രാശിയിൽ രാഹുവും ശനി കുംഭം രാശിയിലും മകരമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും ചൊവ്വയുടെയും രാശിമാറ്റവും ശുക്രന്റെ ഉച്ചരാശിയിലെ സ്ഥിതിയും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും മകരമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷഫലത്തെയാണ് ഇനി പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിലാദ്യമായി ചിങ്ങക്കൂറുകാരുടെ മകരമാസഫലം. മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗത്തിൽ ജനിച്ചവർ. ഇവർക്ക് നിലവിൽ ശനിയുടെയും വ്യാഴത്തിന്റെയും സ്ഥിതി അനുകൂലമല്ല. അതിനാൽ തന്നെ ജോലിയിൽ സ്ഥാനചലനങ്ങളും ഉദരസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും അസുഖം നിമിത്തം ധനം ഏറെ ചെലവഴിക്കേണ്ടതുമായ അവസ്ഥകൾ ഇപ്പോൾ ഇവർക്ക് നിലവിലുണ്ട്. കൂടാതെ ദൂരദേശങ്ങളിൽ സഞ്ചരിക്കേണ്ടതായും യാതൊരു കാരണവുമില്ലാതെ വെറുതെ സഞ്ചരിക്കേണ്ട അവസ്ഥകളും ശനിയുടെ സ്ഥിതി മൂലം ഇവർക്ക് അനുഭവിക്കേണ്ടതായി വരും. ശനിയുടെ സ്ഥിതി നിമിത്തം ദൂരയാത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അവയെല്ലാം തീർത്ഥയാത്രകളാക്കി മാറ്റിയാൽ നിങ്ങൾക്ക് ശനിദോഷം കുറഞ്ഞു വരുന്നതായി അനുഭവപ്പെടും. ചിങ്ങക്കൂറുകാർക്ക് മകരമാസത്തിൽ സൂര്യൻ ഏറ്റവും അനുകൂല സ്ഥാനമായ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്.
നേത്രസംബന്ധിയായ രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ അവലംബിച്ചാൽ രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതുമാണ്. തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും മകരമാസം അനുകൂലമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിലായതിനാൽ ഇവർക്ക് ശത്രുനാശം സംഭവിക്കുന്നതാണ്. കുടുംബത്തിനോടും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാൻ ഇടയാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ വളരെയധികം മനസ്സുഖം അനുഭവിക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനുമെല്ലാം മകരമാസം ഇടയാകും. സർക്കാർ സംബന്ധമായി ജോലി ചെയ്യുന്നവർക്ക് തന്റെ ജോലിയിൽ പ്രമോഷനും അധികാരപ്രാപ്തിയും ലഭിക്കുന്നതിന് ഇടവരുന്നതാണ്. ചിങ്ങം രാശിക്കൂറുകാർക്ക് ജനുവരി ഇരുപത്തിനാല് വരെ ബുധൻ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതൊട്ടും അനുകൂലമല്ല. ബുധന്റെ സ്ഥിതി നിമിത്തം സ്വന്തം മക്കളോട് അനാവശ്യമായി വഴക്കടിക്കുന്നതിനും ഭാര്യയോട് കലഹ സ്വഭാവം പ്രകടിപ്പിക്കുന്നതിനും ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ ഇവർ മകരമാസത്തിൽ തന്റെ പെരുമാറ്റത്തിൽ ഒരൽപ്പം ക്ഷമ പുലർത്തേണ്ടതാണ്. കൂടാതെ വിവാഹത്തിനോ പുനർവിവാഹത്തിനോ ആയി ശ്രമിക്കുന്ന ആളുകൾക്ക് വിവാഹത്തിനായി ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ടതായി വരും. വിവാഹം നടക്കുന്നതിനായി പലവിധത്തിലുള്ള തടസ്സങ്ങളും മകരമാസത്തിൽ ഇവർക്ക് അനുഭവപ്പെടും. എന്നാൽ ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ബുധൻ തന്റെ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ഇരുപത്തിയൊമ്പതാം തീയതിയോടുകൂടി വിവാഹം നടക്കുന്നതിനും ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം കൈവരിക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. എത്ര ദുഷ്കരമായ പ്രവൃത്തികൾ പോലും ഇവർ അനായാസം ചെയ്തു തീർക്കുന്നതാണ്. ബുധന്റെ ഈ സ്ഥിതി നിമിത്തം ഇവർക്ക് വ്യാപാര മേഖലകളിൽ നല്ല ധനലാഭം സൃഷ്ടിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തന്റെ പഠനത്തിൽ മികവ് പുലർത്തുന്നതിനും മത്സര പരീക്ഷകൾ എഴുതുന്നവർക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്നതാണ്. പുതിയ കോഴ്സുകളിൽ ചേരാൻ കാത്തിരിക്കുന്നവർക്ക് ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം കാലം അനുകൂലമാണ്. ചിങ്ങരാശിക്കൂറുകാർക്ക് നിലവിൽ ശുക്രൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ഇവർക്കൊട്ടും ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പലവിധ ദുഃഖങ്ങൾ വന്ന് ഭവിക്കുന്നതിനും പ്രേമനൈരാശ്യമുണ്ടാകുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകുന്നതാണ്.
വീട്ടിൽ ഭാര്യയോട് ഒന്നും രണ്ടും പറഞ്ഞ് അനാവശ്യ വഴക്കുകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. എന്നാൽ ശുക്രൻ ഇരുപത്തിയെട്ടാം തീയതിയോടുകൂടി അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെ സ്വന്തമായി വീട് പണിയുന്നതിനും സ്ഥലം വാങ്ങുന്നതിനുമെല്ലാം ഇവർക്ക് അവസരം കൈവരും. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനുമെല്ലാം ഇവർക്ക് ഈ സമയം സാധിക്കുന്നതാണ്. കൂടാതെ ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷം പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. കൂടാതെ ജോലിക്കായി ശ്രമിക്കുന്ന ചിങ്ങക്കൂറുകാരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഇടയാകും. ചിങ്ങക്കൂറുകാർക്ക് നിലവിലെ കുജന്റെ പന്ത്രണ്ടിലെ സ്ഥിതി ഒട്ടും അനുകൂലമല്ല. അതിനാൽ തന്നെയും ഇവർക്ക് പല രീതിയിലുള്ള അനാവശ്യ ചെലവുകൾ വന്നു ഭവിച്ചുകൊണ്ടേയിരിക്കും. വാഹനങ്ങൾ റിപ്പയർ ചെയ്യുന്നതിനായും സ്ഥലം വാങ്ങുന്നതിനായും മറ്റും പണം ചിലവാക്കി ആ പണം ബ്ലോക്ക് ആകുന്നതിനും സഹോദരങ്ങൾക്കോ ബന്ധുമിത്രാദികൾക്കോ കടമായി കൊടുക്കുകയോ മറ്റോ മൂലം ഇവർക്ക് നിലവിൽ കയ്യിൽ കാശില്ലാത്തൊരവസ്ഥ സംജാതമായേക്കാം. എന്നാൽ കുജൻ ഇരുപത്തിയൊന്നാം തീയതിയോടുകൂടി തന്റെ ലാഭസ്ഥാനമായ പതിനൊന്നിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഏറ്റവും അനുകൂലമാണ്. കുജന്റെ പതിനൊന്നിലെ സ്ഥിതി മൂലം ഇവർക്ക് ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകുന്നതിനും വീട്ടിൽ ഏറെ ഐശ്വര്യം കൈവരുന്നതിനും തനിക്കുണ്ടായിരുന്ന അനാവശ്യമായ ചിലവുകൾ ഒഴിഞ്ഞു പോകുന്നതിനുമെല്ലാം ഇടയാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നിന്നും ലാഭം നേടുന്നതിനും ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് സഹായം ലഭിക്കുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകും. തന്നെ സമൂഹത്തിൽ എല്ലാവരും ആദരിക്കുന്നതിനും അവസരമുണ്ടാകുന്നതാണ്. ഇവർ വിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ കൈവരുന്നതിന് ഇടയാകുന്നതാണ്. കന്നിക്കൂറുകാരുടെ മകരമാസഫലം. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിരയുടെ ആദ്യ രണ്ട് പാദങ്ങളിൽ ജനിച്ചവർ. കന്നിക്കൂറുകാർക്ക് ബുധന്റെ നിലവിലെ സ്ഥിതി അനുകൂലമാണ്. അതിനാൽ തന്നെയും ഈ രാശിക്കാരെ കൊണ്ട് സ്വജനങ്ങൾക്കും കുടുംബത്തിനും അഭിവൃദ്ധി ഉണ്ടാകുകയും മാതാവിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടു വരികയും ചെയ്യും. ഇവർക്ക് ബിസിനസ്സിൽ നിന്നും ഈ സമയം ഏറെ ധനലാഭം ഉണ്ടാകുന്നതാണ്. കൂടാതെ ബുധന്റെ സ്ഥിതി നിമിത്തം ഇരുപത്തിനാലാം തീയതി വരെയുള്ള സമയങ്ങളിൽ ഇവർ ബന്ധുക്കളെ അകമഴിഞ്ഞ് സഹായിക്കാൻ തയ്യാറാകുന്നതുമാണ്. എന്നാൽ ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ബുധൻ അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നു. ഇത് ഒട്ടും അനുകൂലമല്ല. ബുധന്റെ സ്ഥിതി നിമിത്തം സ്വന്തം മക്കളോട് അനാവശ്യമായി വഴക്കടിക്കുന്നതിനും ഭാര്യയോട് കലഹ സ്വഭാവം പ്രകടിപ്പിക്കുന്നതിനും ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ ഇവർ മകരമാസത്തിൽ തന്റെ പെരുമാറ്റത്തിൽ ഒരൽപ്പം ക്ഷമ പുലർത്തേണ്ടതാണ്. കൂടാതെ വിവാഹത്തിനും പുനർവിവാഹത്തിനുമായി ശ്രമിക്കുന്ന ആളുകൾക്ക് വിവാഹത്തിനായി ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ടതായി വരും. വിവാഹം നടക്കുന്നതിനായി പലവിധത്തിലുള്ള തടസ്സങ്ങളും മകരമാസത്തിൽ ഇവർക്ക് അനുഭവപ്പെടും. കന്നിക്കൂറുകാർക്ക് ശുക്രന്റെ ആറിലെ സ്ഥിതി ഒട്ടും ഗുണമല്ല. അതിനാൽ തന്നെ വിവാഹത്തിനും പ്രണയസംബന്ധിയായും പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും സമൂഹത്തിൽ നിന്നും പലവിധേനയുള്ള അനാദരവ് ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. സ്ത്രീഹേതുകമായ രോഗങ്ങളും ദുഃഖങ്ങളുമെല്ലാം ഇവർക്ക് ഈ മാസത്തിൽ അനുഭവപ്പെടും. പ്രണയസാഫല്യത്തിനായി ശുക്രന്റെ മീനം രാശിയിലെ സ്ഥിതി മാറുന്നതുവരെ കാത്തിരിക്കുന്നതായിരിക്കും നല്ലത്. ജോലി സംബന്ധമായും മറ്റും ഭാര്യയിൽ നിന്നും കുടുംബത്തിൽ നിന്നും അകന്നു നിൽക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇവർക്ക് ചൊവ്വ വളരെ അനുകൂല ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വയുടെ നിലവിലെ സ്ഥിതി കൊണ്ട് ഇവർക്ക് ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിജയവും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ്, അഗ്നി, ലോഹങ്ങൾ മുതലായവയുമായി പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ശത്രുനാശം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. എന്നാൽ ചൊവ്വ ഇരുപത്തി ഒന്നാം തീയതിയോടുകൂടി വക്രം പ്രാപിച്ച് മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. മിഥുനം രാശി ഇവർക്ക് പത്താം ഭാവമായതിനാൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. കൂടാതെ പോലീസ്, പട്ടാളം മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം നല്ല ധനലാഭം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഇതുവരെ കിട്ടാതിരുന്ന കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുന്നതിനും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ലോണും മറ്റും അടച്ചു തീർക്കുന്നതിനുമെല്ലാം ഇവർക്ക് അവസരമുണ്ടാകുന്നതാണ്. ഇവർക്ക് ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതിയും ഏറ്റവും അനുകൂലമാണ്. അതിനാൽ തന്നെ ശത്രുശല്യം മാർച്ച് മാസം വരെ ഇവർക്ക് കുറഞ്ഞിരിക്കും. കൂടാതെ വിവാഹത്തിനായി ശ്രമിക്കുന്നവർ മാർച്ച് മാസത്തിനുള്ളിൽ അതിനുവേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യേണ്ടതാണ്. ഈ കാലഘട്ടം വിവാഹം നടക്കുന്നതിന് അനുകൂലമായ സമയമാണ്. രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവർ പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ ആ രോഗത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതുമാണ്. കൂടാതെ മെയ് മാസം വരെ ഇവർക്ക് വ്യാഴത്തിന്റെ ഒമ്പതിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതിനും ഇവരുടെ മക്കൾക്ക് വിദേശയാത്രയ്ക്കുള്ള അവസരം ഒരുങ്ങുന്നതുമാണ്. കൂടാതെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് മെയ് മാസം വരെ കാലം അനുകൂലമാണ്. അതിനാൽ തന്നെയും അതിനുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ നടത്തേണ്ടതാണ്. കൂടാതെ പി എസ് സി എഴുതി ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിൽ ശ്രമിച്ചാൽ സർക്കാർ ജോലി ലഭിക്കുന്നതിനുമെല്ലാം അവസരമുണ്ടാകും.
ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ അധികാരം ലഭിക്കുന്നതിനെല്ലാം മകരമാസം ഇടയാകുന്നതാണ്. പൊതുവെ കന്നിക്കൂറുകാർക്ക് വിവാഹ കാര്യങ്ങളിൽ ഒഴിച്ച് മകരമാസം മറ്റെല്ലാ കാര്യങ്ങൾക്കും വളരെ അനുകൂലമാണ്. അതിനാൽ തന്നെയും ദോഷപരിഹാരാർത്ഥം ഇവർ ലക്ഷ്മി നാരായണ ക്ഷേത്രങ്ങളിലോ അതല്ലെങ്കിൽ ദുർഗാ ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ദോഷഫലങ്ങൾ കുറയാൻ ഇടയാകും. അടുത്തതായി തുലാക്കൂറുകാരുടെ മകരമാസഫലം. ചിത്തിരയുടെ അവസാന പകുതി ഭാഗം, ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. തുലാക്കൂറുകാർക്ക് നിലവിൽ ശനിയുടെയും വ്യാഴത്തിന്റെയും സ്ഥിതി അത്ര അനുകൂലമല്ല. അതിനാൽ തന്നെ വീട്ടിൽ പല വിധേനയുള്ള വലിയ കലഹങ്ങളും അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും മരണതുല്യമായ രോഗങ്ങളും അതല്ലെങ്കിൽ രോഗാരിഷ്ടതകളോ ഉണ്ടാകുന്നതിനുമെല്ലാം ഈ കാലഘട്ടം കാരണമായിട്ടുണ്ടാകും. കൂടാതെ ഇവർ സ്വതവേ ദേഷ്യം നിയന്ത്രിച്ച് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ കോടതി, പോലീസ് മുതലായ വ്യവഹാരങ്ങളിൽ പെടുന്നതിന് ഇടയാകുന്നതാണ്. കൂട്ടുകാരോടൊത്ത് ഇടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കാരണം വ്യാഴത്തിന്റെ സ്ഥിതി ഇവർക്കൊട്ടും അനുകൂലമല്ല. അതിനാൽ തന്നെ അബദ്ധവശാൽ പോലും പല വിധേനയുള്ള അപകടങ്ങളിൽ ചെന്ന് പെടാനും സാധ്യത കൂടുതലുള്ള സമയമാണിത്. എന്നാൽ ഇവർക്ക് മകരമാസത്തിൽ ബുധന്റെ ഇരുപത്തിനാലാം തീയതി വരെയുള്ള സ്ഥിതി അനുകൂലമോ പ്രതികൂലമോ അല്ല. അതിനാൽ തന്നെ ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും പല രീതിയിലും ബന്ധുസഹായം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും. എന്നാൽ അധികാര മേഖലകളിൽ ഇരിക്കുന്നവരോട് തന്റെ പെരുമാറ്റം അനുഭാവപൂർവ്വമായിരിക്കുന്നതിനായി ശ്രമിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അവരിൽ നിന്നും നിയമ നടപടികളോ മറ്റോ നേരിടേണ്ടതായി വന്നേക്കാം. ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ബുധൻ രാശി മാറി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതുകൊണ്ട് സ്വന്തം കുടുംബത്തിനും ബന്ധുജനങ്ങൾക്കുമെല്ലാം അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. കൂടാതെ ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ നിന്നും മികച്ച ലാഭം പ്രതീക്ഷിക്കാവുന്നതുമാണ്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കുമെല്ലാം അനുകൂല സമയമാണിത്. ഇവർക്ക് ശുക്രന്റെ അഞ്ചാമത്തെ രാശിസ്ഥിതി ഏറെ ഗുണപ്രദമാണ്. അതിനാൽ തന്നെ മാനസികമായി ഇവർക്ക് ഒരുപാട് സന്തോഷം അനുഭവപ്പെടുന്നതുമാണ്. ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം അവസരമുണ്ടാകുന്നതാണ്. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതി അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. കൂടാതെ ഇരുപത്തിയെട്ടാം തീയതി വരെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും കടം വീട്ടുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. ഭാര്യയുടെ ഭാഗത്തു നിന്ന് സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷം ശുക്രൻ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഒട്ടും അനുകൂലമല്ല.
അതിനാൽ തന്നെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും തനിക്ക് പല രീതിയിലും അനാദരവുണ്ടാകുന്ന അവസ്ഥകൾ ഉണ്ടാകുന്നതാണ്. കൂടാതെ സ്ത്രീഹേതുകമായിട്ട് പലവിധേന ദുഃഖങ്ങളും വിരഹവുമെല്ലാം അനുഭവപ്പെടും. കൂടാതെ ജീവിതശൈലി രോഗങ്ങൾ ഒരൽപ്പം ബുദ്ധിമുട്ടിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഇവർക്ക് ചൊവ്വയുടെ പത്താം ഭാവത്തിലെ സ്ഥിതി അത്ര ദോഷകരമല്ല. എന്നിരുന്നാലും ഇവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ മാർഗങ്ങളിൽ നിന്നും പലവിധേന ധനം നേടുന്നതിന് സാധിക്കുന്നതാണ്. സ്വന്തം ധൈര്യം നിമിത്തം ശത്രുക്കളെ ജയിക്കുന്നതിനും താൻ ഇടപെടുന്ന എല്ലാ മേഖലകളിലും വിജയക്കൊടി പാറിക്കുന്നതിനും ഇവർക്ക് സാധിക്കും. എന്നാൽ ഇരുപത്തിയൊന്നാം തീയതിയോടുകൂടി ചൊവ്വ തന്റെ ഒമ്പതാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ദോഷപ്രദമാണ്. അതിനാൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം പരാജയം സംഭവിച്ചേക്കാം. ശരീരത്തിന് ദൗർബല്യമോ അതല്ലെങ്കിൽ ധാതുക്ഷയമോ സംഭവിക്കാനും മുട്ടിനും കാലിന്റെ അസ്ഥികൾക്കും പലവിധേന രോഗങ്ങൾ ഉണ്ടാകുന്നതിനും തനിക്ക് നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. തുലാക്കൂറുകാർക്ക് സൂര്യന്റെ സ്ഥിതി അനുകൂലമല്ല. അതിനാൽ തന്നെയും മകരമാസത്തിൽ പലവിധത്തിലുള്ള രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നതിനും വിവാഹം നോക്കുന്നവർക്ക് അതിൽ പലവിധേന തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. ജോലിയിൽ സ്ഥാനചലനവും മകരമാസത്തിൽ ഇവർക്ക് അനുഭവപ്പെടുന്നതാണ്. പൊതുവെ തുലാക്കൂറുകാർക്ക് മകരമാസം സമഫലം മാത്രമാണ് ലഭിക്കുക. അതിനാൽ തന്നെ ഇവർ ദോഷപരിഹാരാർത്ഥം കുടുംബക്ഷേത്രത്തിലും കൂടാതെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി വൃശ്ചികക്കൂറുകാരുടെ മകരമാസഫലം. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. വൃശ്ചികക്കൂറുകാർക്ക് മകരമാസത്തിൽ സൂര്യൻ ഏറ്റവും അനുകൂല സ്ഥാനമായ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും മകരമാസം അനുകൂലമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിലായതിനാൽ ഇവർക്ക് ശത്രുനാശം സംഭവിക്കുന്നതാണ്. കുടുംബത്തിനും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാൻ ഇടയാകും. ചെയ്യുന്ന പ്രവർത്തികളിൽ വളരെയധികം മനസ്സുഖം അനുഭവിക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ജോലി സംബന്ധിയായി ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനുമെല്ലാം മകരമാസം ഇടയാകും.
സർക്കാർ സംബന്ധമായി ജോലി ചെയ്യുന്നവർക്ക് തന്റെ ജോലിയിൽ പ്രമോഷനും അധികാരപ്രാപ്തിയും ലഭിക്കുന്നതിന് ഇടവരുന്നതാണ്. ഇവർക്ക് ബുധന്റെ ധനഭാവത്തിലെ സ്ഥിതി സമഫലത്തെ നൽകുന്നു. ഇവർക്ക് യാദൃശ്ചികമായി പല വിധേന ധനലാഭം ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. എന്നിരുന്നാലും പൊതുജന മധ്യത്തിൽ അത്ര നല്ലതല്ല എന്ന് കരുതപ്പെടുന്ന മാർഗങ്ങളിലൂടെ ധനം നേടുന്നതിനാണ് കൂടുതൽ സാധ്യത. കൂടാതെ മറ്റുള്ളവരുടെ അനാദരവ് നേടുന്നതിനും ഇരുപത്തിനാലാം തീയതി വരെയുള്ള കാലഘട്ടം ഇടയാകുന്നതാണ്. ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ബുധൻ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ബുധന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി അനുകൂലമോ പ്രതികൂലമോ അല്ല. അതിനാൽ തന്നെ ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും പല രീതിയിലും ബന്ധുസഹായം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും. എന്നാൽ അധികാര മേഖലകളിൽ ഇരിക്കുന്നവരോട് തന്റെ പെരുമാറ്റം അനുഭാവപൂർവമായിരിക്കുന്നതിനായി ശ്രമിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അവരിൽ നിന്നും നിയമ നടപടികളോ മറ്റോ നേരിടേണ്ടതായി വന്നേക്കാം. തന്റെ മാന്യമല്ലാത്ത എന്തെങ്കിലും പ്രവൃത്തികൾ നിമിത്തം മറ്റുള്ളവരിൽ നിന്നും പല വിധേനയുള്ള പീഡകൾ അനുഭവിക്കേണ്ടതായ അവസ്ഥ കൂടി സംജാതമായേക്കാം. ഇവർക്ക് ശുക്രന്റെ നാലാം ഭാവത്തിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. അതിനാൽ തന്നെ ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും കൂടാതെ തന്റെ ആത്മീയ ശക്തി നിമിത്തം തനിക്ക് മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതിനും ഭാര്യാസ്വത്ത് ലഭിക്കുന്നതിനുമെല്ലാം അവസരം ഉണ്ടാകുന്നതാണ്. കുറെ കാലമായി നിലനിന്നിരുന്ന കലഹമെല്ലാം മാറി വീട്ടിൽ സന്തോഷം കൈവരുന്നതാണ്. ശുക്രന്റെ അഞ്ചാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് മക്കളുടെ ഭാഗത്തു നിന്നും ഏറെ സന്തോഷം കൈവരുന്നതാണ്. കൂടാതെ പല രീതിയിലും മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും അവസരമുണ്ടാകുന്നതാണ്. കടങ്ങളും മറ്റുമുള്ളവർക്ക് മിത്രങ്ങളുടെയോ ബന്ധുക്കളുടെയോ സഹായത്തോടു കൂടി അടച്ചു തീർക്കുന്നതിനും ആപത്തിൽ അവരുടെ സഹായം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും. ശത്രുക്കളുടെ നാശം ഈ സമയത്ത് ഉറപ്പായിട്ടും ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇവർക്ക് കുജന്റെ നിലവിലെ സ്ഥിതി അത്ര അനുകൂലമല്ല. അതിനാൽ തന്നെ ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിലവിൽ പരാജയമായിരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നടക്കുന്നതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടാവുന്നൊരു സമയമാണിത്. ശരീരത്തിന് ബലവും ധാതുശക്തിയും കുറയുന്നതിനും ഈ സമയം ഇടയായിട്ടുണ്ടാകാം. ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം കുജൻ രാശി മാറുന്നതിനാൽ പുതിയ ചികിത്സാ രീതികൾ അവലംബിച്ചാൽ തന്റെ രോഗാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നതാണ്. കൂടാതെ കുജന്റെ അഷ്ടമത്തിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് ശരീരത്തിൽ പലവിധേന മുറിവുകൾ പറ്റുന്നതിനും അത് നിമിത്തമോ അതല്ലെങ്കിൽ പുതിയ ചികിത്സ അവലംബിക്കുന്നത് നിമിത്തമോ ധനനഷ്ടമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. വൃശ്ചികക്കൂറുകാർക്ക് നിലവിൽ ശനിയുടെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. അതിനാൽ തന്നെ മാർച്ച് മാസം വരെ ബന്ധുക്കളെയും ഭാര്യയെയും പുത്രനെയും വേർപെട്ട് താമസിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം.
ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം വീട്ടിൽ നിന്നും അകലെ മാറി ജോലി ചെയ്യേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകുന്നതാണ്. കൂടാതെ വിദേശവാസത്തിനും ഇവർക്ക് യോഗമുണ്ടാകുന്നതാണ്. എന്നിരുന്നാലും വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുന്നവർ തന്റെ ജോലിയുടെ സ്വഭാവം നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം പോകുന്നതായിരിക്കും നല്ലത്. മെയ് മാസം വരെ ഇവർക്ക് വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല വിവാഹാലോചനകൾ നടക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ സാധിക്കും. വൃശ്ചികക്കൂറുകാർ ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.